ലഹരി സംഘങ്ങളുടെ താവളമായി പെരുമ്പാവൂർ. നഗരത്തിലെ ആളൊഴിഞ്ഞ പറമ്പുകളിലിരുന്നാണ് ഈ ലഹരി ഉപയോഗം. മയക്കുമരുന്ന് കുത്തിവെക്കാനുള്ള ഈ സിറിഞ്ചുകളും മറ്റ് ലഹരി വസ്തുക്കളുടെ ഉപയോഗിച്ച കവറുകളുമാണ് എല്ലായിടത്തും കാണാൻ സാധിക്കുക. ഇതര സംസ്ഥാനക്കാരും ചില മലയാളികളും ഈ ലഹരി വിൽപ്പനയിൽ സജീവമാണെന്നത് ആശങ്കാജനകമാണ്. പത്ത് ലക്ഷം രൂപയുടെ ഹെറോയിനുമായി മലയാളി വീട്ടമ്മ നേരത്തെ പെരുമ്പാവൂരിൽ പിടിയിലായിരുന്നു.
പെരുമ്പാവൂർ നഗരത്തിൽ തന്നെ പെട്ടെന്നാരുടെയും ശ്രദ്ധയെത്താത്ത ചില സ്ഥലങ്ങളിലെ കാഴ്ചകളാണിതെല്ലാം. ആളൊഴിഞ്ഞ പറമ്പുകളെല്ലാം ലഹരി ഇടപാടുകാരുടെ താവളങ്ങളാണ്. ലഹരി ഉപയോഗിക്കുന്നവരും വിൽക്കുന്നവരുമെല്ലാം ഇവിടെ തമ്പടിക്കും. സിറിഞ്ചുകളും ഹെറോയിൻ പോലുള്ള ലഹരി വസ്തുക്കൾ നിറച്ചുകൊണ്ടുവന്ന അടപ്പുകളുമെല്ലാം നിറഞ്ഞ പ്രദേശം ഒറ്റനോട്ടത്തിൽ തന്നെ ലഹരി സംഘങ്ങൾ താവളമാക്കിയെന്നതിന്റെ വ്യക്തമായ സൂചനയാണ്. പത്ത് ലക്ഷം രൂപയുടെ ഹെറോയിനുമായി മലയാളി വീട്ടമ്മ പെരുമ്പാവൂരിൽ പിടിയിലായത് സെപ്റ്റംബറിലായിരുന്നു. ബായ് കോളനിയിൽ വ്യാപാര സ്ഥാപനം നടത്തുന്ന കാരോത്തുകുടി സെലീനിയായിരുന്നു പിടിയിലായിരുന്നത്. അറുപത്തിയാറ് ഗ്രാം ഹെറോയിനായിരുന്നു ഇവരിൽ നിന്ന് പിടിച്ചെടുത്തത്. ഇതിനോടടുത്ത ദിവസമാണ് പെരുമ്പാവൂരിൽ ലഹരി കുത്തിവെച്ച് ഇതര സംസ്ഥാനക്കാരൻ മരിച്ച സംഭവമുണ്ടായത്. സംഭവവുമായി ബന്ധപ്പെട്ട് അസം സ്വദേശി വസീം അറസ്റ്റിലാവുകയും ചെയ്തിരുന്നു. വിൽപ്പനയ്ക്കായി സ്കൂട്ടറിൽ സൂക്ഷിച്ച ഇരുപത്തിനാല് ഗ്രാം ഹെറോയിനുമായി അസം സ്വദേശി പിടിയിലായതടക്കം നിരവധി ലഹരി കേസുകൾ പെരുമ്പാവൂരിൽ നിന്ന് റിപ്പോർട്ട് ചെയ്തിരുന്നു. ഇതര സംസ്ഥാന തൊഴിലാളികൾക്കിടയിൽ വർദ്ധിച്ചുവരുന്ന ലഹരി ഉപയോഗം കുറ്റകൃത്യങ്ങളും വർദ്ധിപ്പിക്കുകയാണ്. ജനം, കൊച്ചി.